Thank God. സ്തോത്രം. അറിയുമല്ലോ, രതീഷാണേ. എന്തുകൊണ്ട് ആത്മീയ ജീവിതത്തിൽ മുന്നേറുവാൻ കഴിയുന്നില്ല? എന്നെ കേൾക്കുന്ന നിങ്ങൾ ഉൾപ്പെടെ പലരുടെയും ചോദ്യം ഇതാണ്. ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് ധാരാളമായി, ഞാൻ ഉപവസിക്കുന്നുണ്ട് ഒരുപാട്, ഞാൻ കർത്താവിന് വേണ്ടി ചെയ്യുവാനുള്ള കാര്യങ്ങളൊക്കെ മുറ പോലെ ഞാൻ അറിയും പോലെ ചെയ്യുന്നുണ്ട്, ദശാംശം കൊടുക്കുന്നുണ്ട്, സ്തോത്ര കാഴ്ച കൊടുക്കുന്നുണ്ട്, ഇങ്ങനെ ഇങ്ങനെ ഒരു ആത്മീയ ജീവിതം മുൻപോട്ട് കൊണ്ടുപോകുവാൻ എന്തൊക്കെ വേണമെന്ന് നമ്മൾ അറിയുകയും പഠിച്ചു വച്ചിരിക്കുകയും ചെയ്തിരിക്കുന്നുവോ അതൊക്കെയും മുറ പോലെ തെറ്റാതെ ചെയ്യുന്നുണ്ട്. എന്നാൽ ആത്മീയ ജീവിതം മുൻപോട്ട് പോകുന്നില്ല. ഒരു ഭക്തനെ സംബന്ധിച്ചതൊരു വലിയ പ്രശ്നമാണ്. കാരണം ആത്മീയ ജീവിതത്തിൽ മുന്നേറ്റമില്ലെങ്കിൽ അവൻ്റെ ഭൗതിക ജീവിതത്തിലും അവന് മുന്നേറുവാൻ കഴിയത്തേയില്ല. ചുരുക്കത്തിൽ കഠിനമായി അധ്വാനിക്കുന്നുണ്ട്, എന്നാൽ അധ്വാനത്തിനൊത്തവണ്ണമുള്ള റിസൾട്ട് ഉണ്ടാകുന്നില്ല. ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, റിട്ടേൺ ഇല്ല. അപ്പോൾ അതെന്തുകൊണ്ട് സംഭവിക്കുന്നു? ആത്മീയമായി മുന്നേറുവാൻ എന്തുകൊണ്ട് കഴിയുന്നില്ല? ആത്മീയമായി മുന്നേറി ഭൗതികമായി ഫലം കായ്ക്കുവാൻ എന്തുകൊണ്ട് കഴിയുന്നില്ല? അതേക്കുറിച്ചാണ് ഇന്ന് പകൽ ദൈവകൃപയിൽ ആശ്രയിച്ച് അല്പമായി നാം ധ്യാനിക്കുവാനായി പോകുന്നത്. വളരെ പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. അല്പസമയത്തെ വചന ധ്യാനത്തിന് വേണ്ടി നിങ്ങളുടെ ശ്രദ്ധയ്ക്കായി ഒരു വാക്യം ഞാൻ വായിക്കാം. ശമൂവേൽ പ്രവാചകന്റെ ഒന്നാമത്തെ പുസ്തകം 13-ാം അധ്യായം അതിൻ്റെ 13-ാമത്തെ വാക്യം അവിടെ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: നീ ചെയ്തത് ഭോഷത്വം, നിന്റെ ദൈവമായ യഹോവ നിന്നോട് കൽപ്പിച്ച കൽപ്പന നീ പ്രമാണിച്ചില്ല. യഹോവ ഇസ്രായേലിന്മേൽ നിന്റെ രാജ്യത്വം എന്നേക്കുമായി സ്ഥിരമാക്കുമായിരുന്നു. ശൗലിന്റെ പ്രത്യേകത എന്താ? അവൻ ദൈവത്തിന്റെ തിരഞ്ഞെടുപ്പാണ്. 13-ാം അധ്യായം 1 ശമൂവേലിന്റെ തന്നെ വായിച്ചു വരുമ്പോൾ നിങ്ങൾക്കവിടെ കാണുവാൻ കഴിയും, ഇസ്രായേലിലെങ്ങും ഇത്രയും തോൾ മുതൽ തലവരെ പൊക്കമുള്ള ഒരുവനെ കാണുവാൻ കഴിയത്തില്ല. അവൻ ആരോഗ്യ ദൃഢഗാത്രനായിരുന്നു, ബെന്യാമീൻ ഗോത്രത്തിൽ പിറന്നവനായിരുന്നു. എന്തിന്? അപ്പൻ്റെ നഷ്ടപ്പെട്ടു പോയ കഴുതകൾക്ക് വേണ്ടി ഏതറ്റം വരെയും പോകുവാൻ തയ്യാറുള്ളവനായിരുന്നു. അതേക്കാളുപരി ഒരു ദാസന്റെ വാക്കുപോലും ഒരു ഭൃത്യന്റെ വാക്കുപോലും കേട്ട് അതിനെ എങ്ങനെയെങ്കിലും നേടിയെടുക്കണമെന്നുള്ള താല്പര്യമുള്ളവനായിരുന്നു. അങ്ങനെ എല്ലാ നിലകളിലും ഗുണങ്ങൾ മാത്രം നിറഞ്ഞവൻ, കഠിനാധ്വാനിയായവൻ. നാമൊക്കെ വേദപുസ്തകത്തിൽ ശ്രേഷ്ഠൻ എന്ന് പറയുന്ന ദാവീദിനേക്കാൾ കേമനായവനായിരുന്നു ശൗൽ. വായിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ഇങ്ങനെ കേമത്വങ്ങളൊക്കെ അനവധി നിരവധി ഉണ്ടായിരുന്നിട്ടും മനുഷ്യരുടെ മുമ്പിലും ദൈവത്തിൻ്റെ മുമ്പിലും നിവർന്നു നിൽക്കുവാൻ കഴിയുന്ന എല്ലാം ഉണ്ടായിരുന്നിട്ടും ശൗലിൻ്റെ രാജ്യത്വം എന്നേക്കുമായി സ്ഥിരപ്പെടുന്നില്ല. ശൗൽ യുദ്ധം ചെയ്യുന്നു, ശത്രുരാജ്യങ്ങളെ കീഴടക്കുന്നു, തൻ്റെ ജനത്തെ മുൻപോട്ട് നയിക്കുന്നു. അപ്പൻ്റെ നഷ്ടപ്പെട്ടു പോയ കഴുതകൾക്ക് പിന്നാലെ പോയതുപോലെ തന്നെ ദൈവത്തിൻ്റെ ജനം നഷ്ടപ്പെട്ടു പോകാതെ അവർക്ക് പിന്നാലെ പോകുന്നു, എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ രാജത്വം സ്ഥിരമാകുന്നില്ല. കാരണം ഇവിടെ നാം ചിന്തയ്ക്കായി വായിച്ച വാക്യത്തിൽ ശമൂവേൽ പ്രവാചകൻ പറയുന്നു, അവൻ കൽപ്പന ലംഘിച്ചു. എന്താണ് ശൗൽ ലംഘിച്ച കൽപ്പന? 13-ാം അധ്യായം 8-9 വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ കാണുവാനായിട്ട് കഴിയും, ശൗലിന് ക്ഷമയില്ലായിരുന്നു. ഒരു ചെറിയ കാത്തിരിപ്പിൻ്റെതായ അനുഭവം ശൗലിൻ്റെ ജീവിതത്തിൽ ദൈവത്തിൽ നിന്നുണ്ടാകുന്നു.
യാഗം കഴിച്ച് യുദ്ധത്തിന് പോകേണ്ട സമയം. ശൗലിനോട് ശമൂവേൽ പറയുന്നു, 7 ദിവസം കാത്തിരിക്കുക, ഞാൻ വരും, യാഗം കഴിഞ്ഞ് യുദ്ധത്തിനായി മുൻപോട്ട് പോവുക. 7 ദിവസവും ശൗൽ കാത്തിരുന്നു, എന്നാൽ കണ്ടില്ല. അതുകൊണ്ട് ശമൂവേൽ ചെയ്യുവാനുള്ള ജോലി ശൗൽ ചെയ്തു. ഫലം എന്താണ്? ഒരുപാട് അധ്വാനങ്ങൾ ഉണ്ടായിരുന്നിട്ടും ഒരുപാട് കഴിവുകളും മേന്മകളും ഉണ്ടായിരുന്നിട്ടും, എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലരെയും പോലെ തന്നെ പലതും ഉണ്ടായിരുന്നിട്ടും രാജ്യത്വം സ്ഥിരമായില്ല, അല്ലെങ്കിൽ മുൻപോട്ടൊരു പോക്കുണ്ടായില്ല, അവിടെ തന്നെ നിന്നു. ഇതുപോലെ ദൈവവും നമ്മോട് ആവർത്തിച്ചാവർത്തിച്ച് ഉണർത്തിച്ചു കൊണ്ടിരിക്കുന്ന ചില കുറവുകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായേക്കാം. അതൊരു പക്ഷേ ദൈവം നമ്മുടെ ജീവിതത്തിൽ വേണ്ടെന്ന് പറയുന്ന ചിലതായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണമെന്ന് ദൈവം ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങളായിരിക്കാം. ഇത് കേൾക്കുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്കൊരു ചിന്ത ഉണ്ടായിരിക്കാം, ദൈവദാസനെ അങ്ങനെ എന്താണ് എൻ്റെ ജീവിതത്തിലുള്ളത്, ഞാൻ അങ്ങനെ നോക്കിയിട്ട് പെട്ടെന്ന് കാണുവാൻ കഴിയുന്ന ഒന്നുമില്ലല്ലോ. അങ്ങനെ ഒരുപാട് വലിയ കാര്യങ്ങളല്ല ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ വേണ്ട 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 എന്ന് ആവർത്തിച്ചു പറയുന്നത് നമ്മുടെ ദൃഷ്ടിയിൽ ചെറുതായ കാര്യങ്ങളാണ്. നോക്കിയേ, ശൗലിൻ്റെ ജീവിതത്തിലേക്ക് തന്നെ നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ വീണ്ടും ക്ഷണിക്കുകയാണ്. ഒരു ചെറിയ കാര്യം എന്താ? ശമൂവേൽ വരാമെന്ന് പറഞ്ഞ സമയത്ത് വന്നില്ല. അതുകൊണ്ട് ശമൂവേൽ ചെയ്യുവാനുള്ള കാര്യത്തെ ചെയ്തു. അല്പം കൂടെ ക്ഷമിക്കുവാനുള്ള ഒരു മനസ്സ് കാണിച്ചില്ല. ചെറിയ കാര്യമാണ്, പക്ഷെ ദൈവസന്നിധിയിൽ അത് കൽപ്പന ലംഘനമായി. ശൗലിൻ്റെ ആത്മീയ ജീവിതം അവിടെ സ്റ്റോപ്പായി. ചെറിയ കാര്യങ്ങളായിരിക്കാം നിങ്ങൾ ചെയ്യുന്ന ഒത്തിരി വലിയ കാര്യങ്ങൾക്ക് റിസൾട്ട് ഇല്ലാതെ ആക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ നിൽക്കുന്ന സ്ഥാനത്ത് തന്നെ നിങ്ങളെ ലോക്ക് ചെയ്ത് വച്ചിരിക്കുന്നത്. നോക്കിയാൽ പലരും പറയാറുണ്ട്, ദൈവദാസനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് തളർന്നു, ഉപവസിച്ച് ഉപവസിച്ച് അൾസറായി, കരഞ്ഞ് കരഞ്ഞ് കണ്ണുനീരില്ലാതെയായി, നിലവിളിച്ച് നിലവിളിച്ച് ശബ്ദമടഞ്ഞു, കർത്താവിന് വേണ്ടി ചെയ്യുവാൻ കഴിയുന്നതെല്ലാം ഞാൻ ചെയ്തു, എനിക്ക് കഴിയുന്നതെല്ലാം ചെയ്തു, പക്ഷേ ഒരിഞ്ച് മുന്നോട്ട് പോകുവാൻ കഴിയുന്നില്ല. ഫലമെന്താ? ഭൗതികമായി ഫലം കായ്ക്കുവാൻ കഴിയുന്നില്ല. നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നവർക്ക് നമ്മിൽ നിന്ന് ലഭിക്കേണ്ടതൊന്നും ലഭിക്കുന്നില്ല. നമ്മൾ ലോകത്തിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് നമ്മുടെ മുൻപോട്ടുള്ള ജീവിതത്തിന് വേണ്ടതൊന്നും ലഭിക്കുന്നില്ല. വല്ലാത്ത അവസ്ഥ. ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്ന ദൈവം പറയുന്ന ആ കാര്യം കേട്ടിട്ടില്ലേ? ഞങ്ങൾക്ക് പ്രൈസർ ഫാമിലിക്കൊപ്പം ഒരു സഹോദരനുണ്ട്. ഏകദേശം 3 വർഷത്തിലധികമായി പ്രൈസർ ഫാമിലിക്കൊപ്പമുള്ള സഹോദരനാണ്. ആ സഹോദരൻ എല്ലാ വെള്ളിയാഴ്ചയും താൻ ജോലിക്ക് പോകുമ്പോഴും ഉപവസിക്കും. എല്ലാ ദിവസവും എത്ര രാത്രിയായാലും പ്രാർത്ഥിച്ചിട്ടേ കിടക്കത്തുള്ളൂ. വിശ്വാസത്തിൽ ഇത്രത്തോളം തീക്ഷ്ണതയുള്ള ഒരു മനുഷ്യൻ ചുരുക്കമാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പോൾ ആ മനുഷ്യൻ എന്നെ വിളിക്കുന്ന എല്ലാ സമയങ്ങളിലും പറയുന്നൊരു കാര്യമുണ്ട്, ദൈവദാസനെ കോപം അടക്കുവാൻ കഴിയുന്നില്ല, കോപിച്ചു പോകുന്നു, ദേഷ്യപ്പെട്ടു പോകുന്നു ഭാര്യയോട് അല്ലെങ്കിൽ ജോലി സ്ഥലത്ത് ജോലിക്കാരോട്. ഫലമെന്താണ്? താൻ ആഗ്രഹിക്കുന്ന മുന്നേറ്റം, തനിക്ക് തന്നെ അറിയാം ഈ കോപം തെറ്റാണ്, പക്ഷെ കോപിച്ചു പോകുന്നു. ആത്മീയമായ മുന്നേറ്റമില്ല, ഭൗതികമായി മുൻപിലുള്ളത് പലതും പ്രാപിക്കുവാൻ കഴിയുന്നില്ല. ചെറിയ കാര്യമാണ്, അതുകൊണ്ട് തന്നെ അതിനെ അവഗണിച്ച് ആമേൻ. ദൈവം നമ്മോട് വേണ്ടെന്ന് പറയുന്നത് അല്ലെങ്കിൽ ചെയ്യുവാൻ പറയുന്നത് ചെറിയ കാര്യമായിരിക്കാം. ആ കോപത്തെ പോലെ ഒരു ചെറിയ കാര്യം. ആ ചെറിയ കാര്യത്തെ നമ്മൾ അവഗണിച്ചിട്ട് വലിയ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. പ്രാർത്ഥനയുടെ അളവ് കൂട്ടുന്നു, ഉപവാസത്തിന്റെ അളവ് കൂട്ടുന്നു, സ്തോത്ര കാഴ്ചയുടെ അളവ് കൂട്ടുന്നു, ദശാംശത്തിന്റെ അളവ് കൂട്ടുന്നു. ഫലമെന്താ? ഒരു ഫലവുമില്ല. എങ്ങനെ? നിങ്ങൾ 80കളിലെയോ 90കളിലെയോ ഒരു കുട്ടിയായിരുന്നുവെങ്കിൽ ഞാനിനി പറയുവാൻ പോകുന്ന കാര്യം വേഗത്തിൽ നിങ്ങൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. അന്നൊക്കെ സൈക്കിളുണ്ട്. ഇന്നത്തെ കുഞ്ഞുങ്ങൾ ബൈക്ക് ഓടിക്കുവാൻ ആഗ്രഹിക്കുന്നത് പോലെ അന്നത്തെ കുഞ്ഞുങ്ങൾ സൈക്കിൾ ചവിട്ടി സന്തോഷത്തോടെ പാട്ടും പാടി ശൂളമടിച്ച് മുൻപോട്ട് പോകുവാൻ ആഗ്രഹിക്കുന്നവരായിരുന്നു. എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലരും അങ്ങനെ ആഗ്രഹിച്ചിട്ടുള്ളവരായിരുന്നു. അപ്പോൾ ആ സൈക്കിളിൻ്റെ ഒരു പ്രത്യേകത, നമ്മുടെ ബൈക്കിന് സെൻട്രൽ സ്റ്റാൻഡുണ്ട്, അറിയാമല്ലോ, സൈഡ് സ്റ്റാൻഡല്ല, സെൻട്രൽ സ്റ്റാൻഡ്. അതുപോലെയായിരുന്നു ആ സൈക്കിളിൻ്റെ സ്റ്റാൻഡ്. അപ്പോൾ ഈ ആഗ്രഹത്തിന് പൂർത്തീകരണം വേണം, സൈക്കിൾ ചവിട്ടണം. എന്നാൽ പേടിയുമുണ്ട്. ഇന്നത്തെ പിള്ളേരെ പോലെ അന്നത്തെ പിള്ളേർക്ക് വലിയ ധൈര്യമൊന്നുമില്ല, പേടിയാ. അതുകൊണ്ട് എന്താ ചെയ്യും? സൈക്കിൾ സ്റ്റാൻഡിൽ വെച്ചിട്ട് ആ സ്റ്റാൻഡിനൊരു ലോക്കുണ്ട്. ആ ലോക്ക് റിലീസ് ചെയ്താൽ മാത്രമേ സ്റ്റാൻഡിൽ നിന്ന് സൈക്കിൾ ഫ്രീ ആവത്തുള്ളൂ. അപ്പോൾ ആ ലോക്കൊക്കെ വച്ചിട്ട് സൈക്കിളിൻ്റെ മുകളിൽ കയറി ഇരുന്ന് കൈയൊക്കെ നല്ല ബലപ്പിച്ച് പിടിച്ച് ചവിട്ടുവാനായി തുടങ്ങും. അയ്യോ, ചവിട്ടി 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 ദേഹമൊക്കെ വേർത്ത് ചവിട്ടോട് ചവിട്ട്, ബെല്ലടിക്കുന്നു, ബ്രേക്ക് പിടിക്കുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും ഹാൻഡിൽ തിരിക്കുന്നു. എന്നിട്ട് തളർന്നത് കൊണ്ട് ബെല്ലടിച്ചത് കൊണ്ട് ഒരല്പമെങ്കിലും മുൻപോട്ട് പോകുമോ? പോകത്തില്ല. കാരണം സ്റ്റാൻഡിലിരിക്കുക. ഇത് തന്നെയാ കഠിനമായി ചവിട്ടുന്നു, വിയർത്തൊലിക്കുന്നുണ്ട്, ബെല്ലടിക്കുന്നുണ്ട്, ബ്രേക്ക് പിടിക്കുന്നുണ്ട്, മുമ്പോട്ട് പോകുന്നില്ല. പോകണമെങ്കിൽ ഒരു കാര്യം ചെയ്താൽ മതി, ആ സ്റ്റാൻഡ് ഒന്ന് റിലീസ് ചെയ്യണം, ആ സ്റ്റാൻഡിൽ നിന്നൊന്ന് ഇറക്കണം. ദൈവം ആവർത്തിച്ചാവർത്തിച്ച് പറയുന്ന ചില കാര്യങ്ങൾ ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ ചെയ്യുവാനുള്ള മനസ്സ് കാണിക്കുക. അതൊരു പക്ഷേ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ കോപമായിരിക്കാം, അല്ലെങ്കിൽ ക്ഷമയില്ലാത്ത അവസ്ഥ, ആരെ പോലെ? ശൗലിനെ പോലെ ക്ഷമയില്ലാത്ത അവസ്ഥയായിരിക്കാം, അല്ലെങ്കിൽ അലസതയായിരിക്കാം. ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ട്, ഒരുപാട് ഉപവസിക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്, പക്ഷേ ഒന്നിനും മുമ്പോട്ട് പോകത്തില്ല. മിണ്ടാതെ കിടന്ന് ഉറക്കമാ, തലയെ കൈയും വെച്ച് സുഖ ഉറക്കമാ, അലസതയായിരിക്കാം. ചെയ്യേണ്ട ചെയ്യേണ്ട സമയങ്ങളിൽ ചെയ്യുവാൻ, അതിനുവേണ്ടി മുൻപോട്ടിറങ്ങുവാനുള്ള താല്പര്യമില്ലായ്മ, സാഹചര്യങ്ങളെ കണ്ട് ഭയപ്പെട്ട് ഒളിച്ചിരിക്കുന്ന അനുഭവമായിരിക്കാം. അതേക്കുറിച്ചാണ് നമ്മുടെ അടുത്ത മെസ്സേജ്. അപ്പോൾ ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ. ഇനി മറ്റു ചിലതുണ്ട്, ചില ശീലങ്ങൾ. ഓ, ഇത് കുഴപ്പമുള്ളതാണോ? ഇത് കുഴപ്പമില്ല, ഞാൻ അതിനും കൂടെ പ്രാർത്ഥിക്കാം, അങ്ങനെ പറഞ്ഞ് കൊണ്ട് നടക്കുന്ന ചില ശീലങ്ങൾ. എന്നെ കേൾക്കുന്ന നിങ്ങളോടാ ഇത് ഇങ്ങനെ പറയണമെന്ന് ദൈവത്തിൻ്റെ ആത്മാവ് പറയുക. അതുകൊണ്ട് പറയുക, ചില ശീലങ്ങൾ ചിലർക്ക് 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 എക്സെട്രാ എക്സെട്രാ എക്സെട്രാ, മനസ്സിലായല്ലോ? ചില ശീലങ്ങൾ നിങ്ങൾക്കൊപ്പമുള്ളവരോട് ചോദിച്ചാൽ ദുശീലങ്ങൾ, ബാഡ് ഹാബിറ്റ്സ് എന്ന് പറയും. ചില ശീലങ്ങളായിരിക്കാം. മറ്റു ചിലർക്ക് ചില കൂട്ടുകെട്ടുകളായിരിക്കാം. എടാ കുഞ്ഞെ, എത്ര പ്രാർത്ഥിച്ചതുകൊണ്ട്, നിന്റെ മാതാപിതാക്കൾ എത്ര ഉപവസിച്ചതുകൊണ്ട് നീ ആ കൂട്ട് വെട്ടാതെ നീ മുന്നോട്ട് പോകത്തില്ല.
ആമേൻ. സഹോദര, ആ ജോലി സ്ഥലത്ത് നിനക്ക് ആവശ്യമില്ലാത്ത കൂട്ടുകെട്ടുകൾക്കൊപ്പം നിന്ന് നീ എത്ര ഉപവസിച്ചാലും എത്ര പ്രാർത്ഥിച്ചാലും ഒരിഞ്ച് നിനക്ക് മുൻപോട്ട് പോകുവാനോ നീ ആഗ്രഹിക്കുന്നത് പോലെ ആത്മീയമായി വളരുവാനോ ഭൗതികമായി പ്രാപിക്കുവാനോ കഴിയത്തില്ല. സഹോദരി, നിന്റെ കുടുംബജീവിതത്തിനകത്ത് സമാധാനം ഉണ്ടാകണമെങ്കിൽ ചിലത് നീ വിട്ട് കളഞ്ഞേ പറ്റത്തുള്ളൂ. ദൈവം ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്, അത് നിനക്കറിയാം എന്താണെന്ന്. വാ അടച്ചേ പറ്റത്തുള്ളൂ, താഴ്മ ഉണ്ടായേ പറ്റത്തുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ പല പല കാര്യങ്ങൾ നമ്മോട് ദൈവം ഉണർത്തിക്കുന്നു. അത് വേണ്ട, അല്ലെങ്കിൽ അത് ശരിയാക്കണം, അത് ശരിയാക്കണം. ഇത് ശരിയാക്കുവാൻ തയ്യാറാകാത്തിടത്തോളം മുന്നേറ്റം അസാധ്യം. അതുകൊണ്ട് ഈ പകലിൽ ദൈവത്തിൻ്റെ ആത്മാവിനൊപ്പം ചേർന്ന് നിന്ന് നമുക്കൊരു തീരുമാനമെടുക്കുവാൻ കഴിയണം. ആ സൈക്കിൾ മുൻപോട്ട് പോകാൻ വേണ്ടി ആ സ്റ്റാൻഡ് തട്ടിക്കളയുന്നത് പോലെ നിങ്ങളോട് ആവർത്തിച്ച് ആവർത്തിച്ച് ദൈവം ശരിയാക്കണമെന്ന് പറയുന്ന ആ കാര്യങ്ങളെ ശരിയാക്കുവാൻ പോകുക. അതിനി നിങ്ങളുടെ ജീവിതത്തിൽ വേണ്ട. ഇപ്പോൾ തീരുമാനമെടുക്കണം. യേശുവേ, ഇനി ആ കോപം, ഇനി ആ ക്ഷമയില്ലാത്ത അവസ്ഥ, ഇനി ആ മത്സരം, ഇനി ആ പിറുപിറുപ്പ്, ഇനി ആ എതിർത്ത് സംസാരിക്കുന്ന അനുഭവം, ഇനി ആ നിഗളം, ഇനി ആ ഉന്നതഭാവം, താഴ്മയില്ലാത്ത അവസ്ഥ ദൈവത്തിൻ്റെ സന്നിധിയിൽ പോലും. അപ്പോൾ പിന്നെ മനുഷ്യൻ്റെ സന്നിധിയിൽ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. താഴുവാൻ കഴിയുന്നില്ല, താഴ്മയില്ല. ചില ശീലങ്ങൾ, ചില കൂട്ടുകെട്ടുകൾ ഇന്ന് ഇപ്പോൾ ഞാൻ വിട്ടുകളയാ കർത്താവേ. ഇനി പ്രാർത്ഥിച്ചോ. ഞങ്ങളുടെ വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, അടിയനൊപ്പമായിരിക്കുന്ന ഈ ജനത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അങ്ങ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ അടിയനോട് സംസാരിച്ചത് അടിയൻ പ്രിയപ്പെട്ടവരോട് പങ്കുവച്ചു. അങ്ങ് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്ന ചിലതിനെ ശരിയാക്കുവാൻ തക്കവണ്ണം ഇപ്പോൾ ഇവരെ അങ്ങ് ശക്തീകരിക്കുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു. അവരുടെ വിടുതലിന് തടസ്സമായി അവരുടെ ജീവിതത്തിലുള്ളത് മുഴുവനും വിട്ടുമാറട്ടെ യേശുവിൻ നാമത്തിൽ. ആ തൊഴിൽ മേഖലയിൽ വിടുതലിന് തടസ്സമായി, വിശാലതയ്ക്ക് തടസ്സമായി, അനുഗ്രഹത്തിന് തടസ്സമായി അവരുടെ ജീവിതത്തിലുള്ള കുറവുകൾ ഇപ്പോൾ പരിഹരിക്കപ്പെടട്ടെ. തൊഴിൽ മേഖല അവർക്ക് അനുഗ്രഹമായി തീരട്ടെ. ഓ സ്തോത്രം. വർദ്ധിച്ച അളവിൽ പ്രാപിക്കുവാൻ തക്കവണ്ണം സമൃദ്ധിയുടെ അനുഭവം യേശുവിൻ നാമത്തിൽ, ഉയർച്ചയുടെ അനുഭവം എൻ്റെ ദൈവം അങ്ങ് ഒരുക്കുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്ന കർത്താവേ. ആ ജോലി സ്ഥലത്ത് ഇവരെ എൻ്റെ ദൈവം അങ്ങ് വർദ്ധിപ്പിച്ച് മാനിക്കുന്ന കൃപയ്ക്കായി thank you Lord. ഓ സ്തോത്രം. ജോലി സംബന്ധമായുള്ള സകല വെല്ലുവിളികളും വിട്ടുമാറട്ടെ. ആഗ്രഹങ്ങളെ പൂർത്തീകരിക്കുവാൻ, സ്വപ്നം കണ്ടിറങ്ങുന്നതൊക്കെ നേടിയെടുക്കുവാൻ, ബാധ്യതകളിൽ നിന്ന് പുറത്തു വരുവാൻ വേണ്ടത്, ആ ലോണടച്ച് തീർക്കുവാൻ വേണ്ടത്, ആ കടത്തിൽ നിന്ന് പുറത്തു വരുവാൻ വേണ്ടത്, ആ ഭവനം വയ്ക്കുവാൻ വേണ്ടത്, ആ ജോലി മുഖാന്തരം എൻ്റെ ദൈവം ഇവർക്കങ്ങ് ഒരുക്കുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്ന കർത്താവേ. ബിസിനസ് മേഖലകൾ അനുഗ്രഹമായി തീരട്ടെ, കച്ചവടങ്ങൾ അനുഗ്രഹമായി തീരട്ടെ. തകർത്ത് കളയുന്ന ചില കൂട്ടുകെട്ടുകൾ ഇന്നലകളിൽ തകർത്തു, ഇന്നും തകർക്കുന്നു. ദൈവത്തിൻ്റെ ആത്മാവ് ശക്തമായി പറയുന്നു, ചില കൂട്ടുകെട്ടുകളെ വിട്ടുകളെ യേശുവിൻ നാമത്തിൽ. ചില കൂട്ടുകെട്ടുകളെ ഇവർ ഇപ്പോൾ വിട്ടുകളയുമ്പോൾ വിശാലതയുണ്ടാകട്ടെ. ഓ thank you Lord. നഷ്ടത്തിൽ നിന്ന് അത് ലാഭത്തിലേക്ക് വരട്ടെ. ആരോഗ്യമുണ്ടാകട്ടെ, രോഗങ്ങൾ വിട്ടുമാറട്ടെ. ചില ശീലങ്ങളെ ഉപേക്ഷിച്ച് രോഗികൾ സൗഖ്യമാകട്ടെ. Thank you Lord. യേശുവിൻ നാമത്തിൽ ഇപ്പോൾ സൗഖ്യം വ്യാപരിക്കുന്ന കൃപയ്ക്കായി.
ആമേൻ. ആവർത്തിച്ച് ആവർത്തിച്ച് കർത്താവ് ഉണർത്തിക്കുന്ന ചിലത് ഇവർ ശരിയാക്കട്ടെ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹമായി മാറട്ടെ. താഴ്മയുണ്ടാകട്ടെ, ക്ഷമയുണ്ടാകട്ടെ. ഓ, പരസ്പര ഐക്യമുണ്ടാകട്ടെ. ഓ, യേശുവിൻ നാമത്തിൽ ചേർന്ന് വരട്ടെ. കുടുംബജീവിതങ്ങളുടെ മേൽ അവകാശം പറഞ്ഞ് വെല്ലുവിളിക്കുന്ന സകല പോരുകളും പോരാട്ടങ്ങളും യേശുവിൻ നാമത്തിൽ തകർന്നു മാറട്ടെ. Thank you Lord. കുടുംബജീവിതങ്ങൾ അനുഗ്രഹമായി മാറട്ടെ. ഡിവോഴ്സുകൾ മാറിപ്പോകട്ടെ. കോടതികൾ കയറി ഇറങ്ങുന്നവർ നീതി ലഭിക്കട്ടെ. ദൈവത്തിൻ്റെ കൃപയ്ക്കൊത്തവണ്ണം കരുണയ്ക്കൊത്തവണ്ണം നീതി ലഭിക്കട്ടെ യേശുവിൻ നാമത്തിൽ. തലമുറകളുടെ ഭാവി അനുഗ്രഹമായി തീരട്ടെ. വിവാഹ ബന്ധങ്ങൾ അനുഗ്രഹമായി തീരട്ടെ. റിസൾട്ടുകൾ ഉണ്ടാകട്ടെ. ചില കൂട്ടുകെട്ടുകൾ വിട്ട്, ചില ശീലങ്ങൾ വിട്ട് തലമുറകൾ റിസൾട്ടുകൾ പ്രാപിച്ചെടുക്കട്ടെ. മാതാപിതാക്കൾ തലമുറകളുടെ സന്തോഷം അനുഭവിക്കട്ടെ യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കട്ടെ. സ്തോത്രം. സ്വന്തം ഭവനങ്ങൾ പണിയട്ടെ. വളരെ നാളായി പണികൾ തുടങ്ങി പൂർത്തീകരിക്കുവാൻ കഴിയാതെ ഭാരപ്പെടുന്നവർ പണികൾ പൂർത്തീകരിക്കപ്പെടട്ടെ. അതിനുമേലുള്ള തടസ്സങ്ങൾ മാറട്ടെ. ഓ സ്തോത്രം. വാഹനങ്ങൾ വാങ്ങട്ടെ. മദ്യപാന വ്യഭിചാര വെറിക്കൂത്തുകൾ വിട്ടുമാറട്ടെ. പിശാചിനും അവൻ്റെ പദ്ധതികളെയും തകർക്കുവാൻ തക്കവണ്ണം സ്വർഗം ഇവരുടെ മേൽ ശക്തി പകരുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു. പിതാവിൻ്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കടന്നു പോകുന്നിടത്തൊക്കെയും ജയം നൽകി വലിയ സാക്ഷ്യത്തിനായി ഇവരെ ഒരുക്കും യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. അതുപോലെ ഒരു പ്രാർത്ഥനാ വിഷയമായി നിങ്ങൾ വല്ലാതെ ഭാരപ്പെട്ട് തളർന്നായിരിക്കുന്നുവെങ്കിൽ പ്രൈസർ ഫാമിലിയിലേക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുക. കർത്താവ് ഞങ്ങളിലൂടെ നിങ്ങളോട് സംസാരിക്കും. ശരിയാക്കേണ്ടത് ശരിയാക്കാനും ഉറച്ചു നിന്ന് പ്രാപിക്കുവാനും കർത്താവ് നിങ്ങളെ പ്രാപ്തരാക്കി തീർക്കും. ഇന്ന് അനേകരുടെ ജീവിതത്തിൽ അവ്വിധത്തിൽ ഞങ്ങളെ പ്രയോജനപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിലും. ഒപ്പം തന്നെ ഈ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായാൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് ഷെയർ ചെയ്യുവാൻ മറക്കാതിരിക്കുക. നാളെ പകലും ദൈവം അനുവദിച്ചാൽ നാം ഇപ്പോൾ ഒരുമിച്ചായിരുന്നു ദൈവശബ്ദം കേട്ടുകൊണ്ടിരുന്ന പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തോടൊപ്പം നാം പിന്നെയുമായിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.